പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, കൃത്യമായ പ്ലാനിംഗ് ഇതേ തുടർന്ന് അർച്ചന മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വിജയശങ്കറിന് താളം തെറ്റിയിരിക്കുകയാണ്. അർച്ചനയുടെ കോടതിയിലെ പെർഫോമൻസ് തിരിച്ചടിയാകുന്നു. വിജയശങ്കറിന്റെ ജൂനിയറായ അഭിഷേകിന് ഉത്തരമുട്ടുന്ന അവസ്ഥയാണ് ഇതേ തുടർന്ന് ഉണ്ടാകുന്നത്. ഈ കാര്യമറിയാനിടയാകുന്ന വിജയശങ്കർ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് വിജയശങ്കരന്റെ മുന്നിലേക്ക് വരുന്ന അർച്ചന തന്റെ സഹോദരനെ താൻ ഇവിടെ നിന്ന് പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ആർക്കും. ഇതോടെ വിജയശങ്കർ നാണം കെട്ട് മടങ്ങുകയാണ്. ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ചന്ദ്രയാകട്ടെ, നിങ്ങളെനിക്ക് ഉറപ്പ് നൽകിയതാ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമെന്ന്, ഇനി അവൻ പുറത്തിറങ്ങില്ലെന്ന്. ഇപ്പോൾ കണ്ടില്ലേ എന്ത് പുഷ്പം പോലെയാ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതെല്ലാം അർച്ചനയുടെ കഴിവ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തല താഴ്ത്തേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കറിന്. ഇതോടെ വിജയശങ്കർ ഇനിയും ചാൻസ് ഉണ്ട്, അതിൽ ഞാൻ പിടിച്ചു കയറും, നീ എന്നെ അങ്ങനെ താഴ്ത്തിക്കെട്ടുകയൊന്നും വേണ്ട, മനസ്സിലായോ? ആ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതേ സമയമാണ് തിരികെ വീട്ടിലെത്തുന്ന മുകുന്ദൻ തന്റെ ഭാര്യയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മുകുന്ദനോട് തനിക്ക് സ്വർണം നൽകിയത് മഞ്ജുവാണ് എന്നുള്ള കാര്യവും അവൾ വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മുകുന്ദനെ. Do like, share and subscribe.